വയലിനിസ്റ്റ് ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും അർജുൻ പല രേഖകളും സൂക്ഷിച്ചു വച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് അന്ന് നുണപരിശോധന പോലും നടത്തിയ ബാലഭാസ്കറിന്റെ വിശ്വസ്തനായ അർജുൻ എന്ന ഡ്രൈവറിന്റെ കേസ് പുറത്തു വന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ ബാലഭാസ്കറിന്റെ അച്ഛൻ ഇക്കാര്യങ്ങളെക്കുറിച്ച് കൂടുതലും പറയുന്നത്. അന്ന് തന്നെ പോലീസിനോട് അർജുൻ അത്ര നല്ലൊരു ചെറുപ്പക്കാരനല്ല എന്നുള്ള കാര്യം തുറന്നു പറഞ്ഞിരുന്നു. അർജുൻ്റെ മേലുള്ള സംശയത്തെക്കുറിച്ചും പറഞ്ഞിരുന്നു. എന്നാൽ അന്ന് ഇതാരും കാര്യമായി എടുത്തിരുന്നില്ല എന്നാണ് ബാലുവിന്റെ അച്ഛൻ പറയുന്നത്. എൻ്റെ ചെറുമകളെയും മകനെയും എനിക്ക് നഷ്ടമായി. അതെല്ലാം തീരാവേദനയിൽ നിൽക്കുമ്പോഴും ഇപ്പോഴും സത്യം അറിയാതെ എൻ്റെ മകനെപ്പോലും പലരും കുറ്റപ്പെടുത്തുന്നു എന്നാണ് ഇപ്പോൾ പറയുന്നത്. അർജുനുമായി കേസ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ തന്നെ വീണ്ടും കേസുമായി തന്നെ ഇദ്ദേഹത്തിൻ്റെ പേര് ബന്ധപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ബാലഭാസ്കറിൻ്റെ അച്ഛൻ പറയുന്നതും അദ്ദേഹം സൂക്ഷിച്ചു വച്ചിരിക്കുന്ന തെളിവുകൾ സത്യമായി മാറുകയാണെന്നും പ്രേക്ഷകർ തന്നെ ചൂണ്ടിക്കാട്ടുന്നു. പ്രേക്ഷകർ ചൂണ്ടിക്കാട്ടുന്ന വാക്കുകൾ തന്നെയാണ് ഇപ്പോൾ ബാലഭാസ്കറിൻ്റെ അച്ഛനും പറയാനുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ സത്യമാണ് എന്ന് തോന്നുന്നുവെന്നും ഒരു മകനെ നഷ്ടപ്പെട്ട അച്ഛൻ്റെ വേദനയാണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതെന്നും പ്രേക്ഷകർ പറയുന്നു. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഇത് തന്നെയാണ് ചർച്ച ചെയ്യുന്നത്. വയലിനിസ്റ്റ് ബാലഭാസ്കറിന്റെ മരണത്തിൽ സംശയങ്ങൾ തീരാതെയാണ് പിതാവ് ഉണ്ണി ഇപ്പോൾ രംഗത്ത് നിൽക്കുന്നത്. പെരിന്തൽമണ്ണ സ്വർണ്ണക്കവർച്ച കേസിൽ ബാലഭാസ്കറിന്റെ മുൻ ഡ്രൈവർ അർജുൻ അറസ്റ്റിലായ പശ്ചാത്തലത്തിലാണ് കുടുംബം വീണ്ടും സംശയങ്ങളുമായി രംഗത്ത് വരുന്നത്. മകൻ ബാലഭാസ്കറിനെ കൊലപ്പെടുത്തിയത് തന്നെയാണെന്ന് പിതാവ് ഉണ്ണി വീണ്ടും പറയുന്നു. അർജുൻ മുൻപേ കുറ്റവാളിയെന്നാണ് അറിയാൻ സാധിച്ചത്. തന്റെ സംശയങ്ങൾ ശക്തമാക്കുന്നു എന്നാണ് പിതാവ് ഉണ്ണി പറയുന്ന വാക്കുകൾ. CBI അന്വേഷണത്തിലും തൃപ്തിയില്ല എന്ന് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. CBI ഒന്നും തൊടാതെ റിപ്പോർട്ടാണ് കൊടുത്തതെന്നും ബാലുവിന്റെ മരണത്തിനു പിന്നിൽ സ്വർണ്ണക്കടത്ത് സംഘം തന്നെയാണെന്നും കരുതുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ബാലുവിന്റെ മരണത്തിൽ ഇതുവരെയും നീതി ലഭിച്ചിട്ടില്ല എന്നും ATM കവർച്ച ഉൾപ്പെടെ അർജുൻ നടത്തിയതായി അറിയാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും പറയുന്നു. അർജുൻ ബാലഭാസ്കറിന്റെ കൂടെ എത്തുന്നത് ഒരു ആരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സയ്ക്ക് പോയപ്പോൾ പരിചയപ്പെട്ടതാണെന്നും പിതാവ് ഉണ്ണി പറയുന്നുണ്ട്. പെരിന്തൽമണ്ണ കേസിൽ അർജുൻ അറസ്റ്റിലായതോടെയാണ് ബാലഭാസ്കറിന്റെ മരണം വീണ്ടും ചർച്ചകളിൽ നിറയുന്നത്. ബാലഭാസ്കറിന്റെ അപകടമരണമല്ല എന്നും സ്വർണ്ണക്കടത്ത് സംഘങ്ങൾ ഇതിൽ പങ്കുണ്ടെന്ന് നേരത്തെ തന്നെ ഉയർന്ന ആരോപണമായിരുന്നു. അപകടത്തിന് തൊട്ടു മുൻപ് ബാലഭാസ്കറിന്റെ കാറ് ആക്രമിക്കുന്നത് കണ്ടതായി കലാഭവൻ സോബിയും മൊഴി നൽകിയിരുന്നു. അപകട മരണത്തിൽ തന്നെ ദുരൂഹതയുണ്ടെന്ന ആരോപണമുയർന്നതോടെ ആദ്യം ക്രൈംബ്രാഞ്ച് പിന്നീട് CBIയും സംഭവത്തിൽ അന്വേഷണം നടത്തി ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുകയാണ്. ഇപ്പോൾ മുന്നോട്ട് രംഗത്ത് വയ്ക്കുന്ന കാര്യങ്ങൾ തന്നെ കൂടുതലും ചർച്ച ചെയ്യപ്പെടുന്നു. ബാലഭാസ്കറിന്റെ അച്ഛൻ പറയുന്ന വാക്കുകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. പ്രേക്ഷകരെല്ലാവരും തന്നെ അതിനെക്കുറിച്ച് ഏറ്റെടുക്കുന്നു. പ്രേക്ഷകർക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെങ്കിലും സോഷ്യൽ മീഡിയയിൽ തന്നെ നിലവിലെ സാഹചര്യത്തിൽ പറയുന്ന വാക്കുകളാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. ഇപ്പോൾ ബാലഭാസ്കറിന്റെ അച്ഛൻ പറയുന്ന വാക്കുകളെല്ലാം മുഖവുരയ്ക്കെടുത്ത് കൂടുതൽ കാര്യങ്ങൾ അന്വേഷിക്കണമെന്ന് തന്നെയാണ് ആരാധകരുടെ ആവശ്യം. എന്നാൽ ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ഇതുവരെ അറിയാൻ സാധിക്കാത്തതും വളരെയധികം തീരാ നോവായി തന്നെ മാറുന്നുവെന്നും പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.